കൊച്ചി പനമ്പള്ളി നഗറിലെ നവജാത ശിശുവിന്റെ കൊലപാതകത്തിൽ കുഞ്ഞിനെ കൊന്നത് ശ്വാസം മുട്ടിച്ചെന്ന് യുവതിയുടെ മൊഴി. കുഞ്ഞ് കരഞ്ഞാൽ പുറത്ത് കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുകി ജീവനൊടുക്കാൻ ശ്രമിച്ചെന്നും യുവതിയുടെ മൊഴിയിൽ വ്യക്തമാക്കുന്നു. യുവതിയുടെ സുഹൃത്തിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
ഇന്നലെ രാവിലെ അഞ്ച് മുപ്പതോടെയാണ് വീട്ടിലെ ബാത്റൂമിൽ യുവതി പ്രസവിച്ചത്. രക്തസ്രാവമുണ്ടായ ഇവർ ദീർഘനേരം അവിടെ തന്നെ ചെലവഴിച്ചു. പ്രസവിച്ച ഉടൻ കുഞ്ഞിന്റെ ശബ്ദം പുറത്തു കേൾക്കാതിരിക്കാൻ വായിൽ തുണി തിരുകി. തുടർന്ന് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നും മൊഴിയിൽ പറയുന്നുണ്ട്. എട്ട് മണിയോടെ അമ്മ വാതിൽ മുട്ടിയപ്പോൾ യുവതി പരിഭ്രാന്തിയിലായി. കയ്യിൽ കിട്ടിയ കവറിൽ പൊതിഞ്ഞ് കുഞ്ഞിനെ താഴേക്ക് വലിച്ചെറിയുകയായിരുന്നു. യുവതി ആശുപത്രിയിൽ ചികിത്സയിലാണ്. യുവതിയുടെ സുഹൃത്തിനെ കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞു.
അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇന്നലെ ഇത് ക- കൃത്യം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അറിയിക്കാം.
തൃശൂർ സ്വദേശിയായ യുവാവിൽ നിന്നാണ് യുവതി ഗർഭം ധരിച്ചതെന്നാണ് മൊഴി. നൃത്തത്തിൽ താൽപര്യമുണ്ടായിരുന്ന ഇരുവരും ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. യുവതിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം. Kerala Vision News, Kochi.